ഷോർട്സിൽ 4X spicy noodles ഇല്ലേ, ഒരു ടൈമിൽ ഹിറ്റ് ആർന്നിട്ടാ നൂഡിൽസ്.
എങ്ങനെ നിനക്ക് മടിയല്ലേ കൊച്ചിന് എന്തെങ്കിലും കൊടുക്കാൻ ഇവിടെ വന്ന്?
നല്ല സ്പൈസിനെസ് ഉണ്ടോ? സീരിയസ് ആയിട്ട് പറ. Hello guys, welcome back to my YouTube channel Ramzi Aju. അപ്പൊ നമ്മ ഇതിനായിട്ട് ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് നമ്മ എന്റെ വീട്ടിലോട്ടാണ് വന്നത്. അപ്പൊ ഞാനേ 2 ദിവസം മുമ്പ് ഞാൻ ഇങ്ങനെ ഷോർട്സിൽ 4X spicy noodles ഇല്ലേ, ഒരു ടൈമിൽ ഹിറ്റ് ആർന്നിട്ടാ നൂഡിൽസ്. അത് ഭയങ്കര സ്പൈസ് ഒക്കെ എന്ന് പറയും. ഒന്നാമത് എനിക്ക് ഭയങ്കര സ്പൈസ് ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ആ ഷോർട്സ് കണ്ടപ്പോ തുടങ്ങി 2 ദിവസമായി ഞാൻ കൂട്ടെ പറയണം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ആൾക്കാർ ഇത്രയും സ്പൈസി ആണെന്ന് പറയണ കാര്യം എന്താണെന്ന് അറിയാലോ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മ എന്തായാലും ഇപ്പൊ ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോണേണ്. ഉമ്മയൊന്നും ഷോപ്പ് ക്ലോസ് ചെയ്തിട്ടില്ല. അപ്പൊ റുവ ബേബിനെ നമ്മ ഉമ്മീന്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് ഹൈപ്പർ മാർക്കറ്റിൽ പോണേണ്. അവിടെ പോണ വേറെ കാര്യമൊന്നുമല്ല, റുവ ബേബിയുടെ ലോഷൻ സോപ്പൊക്കെ വാങ്ങാനുണ്ട്. റുവ ബേബിക്ക് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനു വേണ്ടിയിട്ടാ പോണത്. അപ്പൊ ഞാൻ അപ്പൂടെ പറയാം നമുക്ക് എന്നാ 4X spicy noodles വാങ്ങിച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്കൊരു ചാലഞ്ച് വെച്ചൂടാ, എന്തായാലും ഇന്ന് എന്റെ വീട്ടിലാണല്ലോ, അപ്പൊ എന്റെ ബ്രദേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അപ്പൂട്ടെ പറഞ്ഞ നിങ്ങൾ മൂന്നുപേര് ഫസ്റ്റ് ഒരു ചാലഞ്ച് വെക്ക്, അപ്പും ഇപ്പു അനുവും ഫസ്റ്റ് ചാലഞ്ച് വെച്ചിട്ട് എങ്ങനെ നോക്കിയിട്ട് എനിക്കും കഴിക്കാലോ. അപ്പൊ ഞാൻ ഇന്ന് അപ്പൂട്ടെ പറഞ്ഞ നമുക്കൊന്നൊരു ചാലഞ്ച് വീഡിയോ എടുക്കാന്ന് പറഞ്ഞു.
അങ്ങനെ നമ്മ രണ്ടുപേരും നേരെ സിൽക്കൺ ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ 4X spicy noodles കിട്ടിയില്ല കേട്ടോ. അതിന് പകരം കൊറിയൻ ഹോട്ട് സ്പൈസി ഞാൻ മേടിച്ചത്. പക്ഷെ നമ്മ അവരോട് ചോദിച്ചപ്പോൾ ഈക്വൽ സ്പൈസിനെസ് ആയിരിക്കും രണ്ടിനെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ റുവ ബേബിക്ക് ലോഷൻ നോക്കാൻ വേണ്ടി പോയി. ഫസ്റ്റ് ഞാൻ സെറ്റാഫിൽ ലോഷനൊക്കെ എടുത്ത് നോക്കി, കാരണം ഇത്രയും നാൾ അവിനോ ബേബി ഞാൻ യൂസ് ചെയ്ത് വെച്ചത്, അപ്പോൾ ഒരു ചേഞ്ച് വേണമല്ലോ, അങ്ങനെ എടുത്ത് നോക്കിയതാണ്. ലാസ്റ്റ് പിന്നെ അവിനോ ബേബി തന്നെ എടുത്ത്. പിന്നെ സോപ്പിൽ ഞാൻ മാമാർത്താണ് റുവ ബേബിക്ക് കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യണം. ഫസ്റ്റ് സെബാമഡാ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. മാമാർത്തിന്റെ സോപ്പ് ബാർ അവിടെ ഉണ്ടായില്ല. പിന്നെ സെബാമഡിന്റെ ഒരു സോപ്പ് എടുത്ത്. സാറ്റർഡേ ആയത് കാരണം ഹൈപ്പർ മാർക്കറ്റിൽ നല്ല ക്രൗഡ് ഉണ്ടായി. ഇവിടെ ഇല്ലാത്ത നോക്കണ്ട, കൗണ്ടറിൽ നല്ല തിരക്കായിരുന്നു.
അങ്ങനെ ഹൈപ്പർ മാർക്കറ്റിൽ പർച്ചേസ് ഒക്കെ നമ്മ വീട്ടിലെത്തി. ഞാൻ കുളിച്ച് ഫ്രഷ് ആയി. ഇനി നമുക്ക് അടുത്ത ഡിന്നർ കഴിക്കണം. ഉമ്മി ഷോപ്പിൽ പോണ കാരണം ഡിന്നറൊക്കെ ഉണ്ടാക്കാൻ പറ്റില്ല, രാത്രി വരുമ്പോ ടയേർഡായിരിക്കും. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടാ പോണത്. അപ്പൊ ഇവിടെ മിക്കപ്പോഴും ഫുഡ് പുറത്തുനിന്നാ വാങ്ങണ രാത്രിയൊക്കെ. അപ്പൊ ഇവര് വന്നപ്പോ തന്നെ മന്തി ഓർഡർ ചെയ്തിട്ടുണ്ടായി. അപ്പൊ അത് വന്നിട്ടുണ്ട്. നമുക്കിനി അടുത്തത് ഫുഡ് കഴിക്കാം അല്ലേ?
ഫുഡ് കഴിക്കാൻ നല്ലേ.
ഫുഡ് കഴിച്ചിട്ട് അടുത്ത പരിപാടി തുടങ്ങാം. ഉമ്മി റുവ ബേബിക്ക് ഫുഡ് കൊടുക്കണേട്ടാ. ഇവിടെ വന്നാ പിന്നെ എന്റെ ടാസ്ക് ഒക്കെ ഉമ്മയൊക്കെ എനിക്ക് അത്ര കുഴപ്പമുണ്ടാറില്ല. ഫുഡ് കൊടുക്കലും കുളിപ്പിക്കലൊക്കെ ഉമ്മയാണ്. ഇതാണ് നമ്മുടെ മാമ ബഷീർ, ബഷീറുടെ ഏറ്റവും ഇളയ പെങ്ങള് ഫാത്തിമ. കാണിക്കണോക്കി എന്ത് വെള്ളമാണ്. ഫാത്തിമക്ക് എന്തെങ്കിലും പറയാനുണ്ടാ?
എങ്ങനെ നിനക്ക് മടിയല്ലേ കൊച്ചിന് എന്തെങ്കിലും കൊടുക്കാൻ? ഇവിടെ വന്നാ അവൾക്ക് മടിയാണ് കൊച്ചിന് എന്തെങ്കിലും കൊടുക്കാനായിട്ട്.
പിന്നെ ഉമ്മ വീട്ടിൽ വന്ന വല്യമ്മമാരാണ് എല്ലാം ചെയ്യേണ്ടത്, പിള്ളേരെ നോക്കണ്ടൊക്കെ എല്ലാരും. ഹാപ്പി ദേ എല്ലാം തുപ്പണ ആള്.
ഉമ്മി നോക്കിക്കോളാം. അയ്യോ, ഏയ് അവൾ കുടിച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മ ഫുഡ് കഴിക്കാൻ വേണ്ടി പോണേണ്. ഉമ്മ ഇവിടെ സെർവ് ചെയ്യണ്ട്. നല്ല മന്തി അൽഫാമൊക്കെയാണ്. വാപ്പി എറണാകുളത്തെ കച്ചവടം കണ്ട് വാപ്പി ഇപ്പൊ വന്നതേ ഫ്രഷ് ആയിട്ടിരിക്കണുണ്ട് ഫുഡ് കഴിക്കാൻ. ഇപ്പൊ അനു അപ്പു കുറച്ച് ഫുഡ് കഴിച്ചാൽ മതി. അടുത്തത് നമുക്ക് നൂഡിൽസ് ചലഞ്ച് ചെയ്യണ്ടേട്ടാ.
അപ്പൊ നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇതൊക്കെ നമ്മ ഇന്ന് പർച്ചേസ് ചെയ്ത സാധനങ്ങളാണ് എറണാകുളത്ത് നിന്ന്. നമ്മ നാളെ ഷോപ്പിലോട്ട് കൊണ്ടുപോണ സാധനങ്ങളാണ്. 3 പീസ് സൽവാർ സെറ്റ് ഒക്കെയാണ്. ഇനി നമുക്ക് അടുത്തത് ചലഞ്ച് ആയിട്ട് കാണാം. നമ്മ 3 പ്ലേറ്റിൽ ഈക്വലായിട്ട് നൂഡിൽസ് സെർവ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ നമുക്ക് 4X spicy noodles കിട്ടിയില്ല. അതിന് പകരം നമുക്ക് കൊറിയൻ ഹോട്ട് സ്പൈസി വാങ്ങിച്ചിടണം. പക്ഷെ നമ്മ അവരോട് ചോദിച്ചപ്പോ കറക്റ്റ് ഈക്വല് ആ സ്പൈസിനെസ് തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇൻസ്ട്രക്ഷൻസ് എന്താന്ന് വെച്ചാല് 1 മിനിറ്റ് ടൈമിൽ ആര് ഫസ്റ്റ് കഴിച്ച് ചെയ്യണം. ഇവിടെ ഞാൻ ടൈമർ വെക്കും. ആര് ഫസ്റ്റ് കഴിച്ച് ചെയ്യണം അവരാണ്ട വിന്നർ. പിന്നെ ഗിഫ്റ്റ് ആയിട്ട് നമ്മുടെ പുതിയ മമ്മൂക്കാനെ ഫിലിപ്സ് ഡൊമിനിക്കിന് ഞാൻ ബുക്ക് ചെയ്ത് തരും, ആർക്കായാലും.
പിന്നെ പ്രൈസ് എന്താണ്?
ഓക്കെ,
ഓക്കെ.
അതല്ല, വെള്ളം കുടിക്കാമോ?
വെള്ളം കുടിക്കാൻ പാടില്ല. ഈക്വലായിരിക്കും. അത് 1 മിനിറ്റ് വെക്കും. അതിൽ 3 പേർക്ക് ഈക്വൽ ആയിട്ടായിരിക്കും കേട്ടോ ഗെയിം വെക്കണത്. ആര് ഫസ്റ്റ് ചെയ്യണം അവര് വിന്നർ. വെള്ളം കുടിക്കാൻ പാടില്ല.
കൈയിട്ട് കഴിക്കാൻ പറ്റുമോ ടീസ്പൂൺ ഇല്ലാണ്ട്?
ആ, കൈയൊക്കെ ഇട്ട് കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം.
ആ
ആര് ഫസ്റ്റ് ചെയ്യണം അവര് വിന്നർ. തുടങ്ങിയാലപ്പാ?
ആ
ഓക്കെ,
ഓക്കെ.
ആ.
സ്റ്റാർട്ട് ചെയ്യട്ടെ?
ഉം.
Ready, 1 2 3 start. അല്ല, എന്താണ് 1 മിനിറ്റ് ടൈം ഉള്ളൂട്ടാ. 8 സെക്കൻഡ് ആയി.
Fast fast fast.
ഞാൻ ഉണ്ടാക്കിയപ്പോ തന്നെ ഒരു സ്മെല്ല് ഉണ്ടായിട്ട്, നമ്മ സാധാ ഉണ്ടാക്കണ, സാധാ ഇപ്പൊ ഉണ്ടാക്കണ സ്മെല്ലല്ല. 16 സെക്കൻഡ് ആയി. ഓ, ഇഞ്ചോടിഞ്ച് പോരാട്ടം. കഴിച്ച അനു അനുമോനെ
ചീറപ്പേമി ചീറ.
Up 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 ഇപ്പു ഇപ്പു അപ്പു അപ്പ്.
അപ്പ ഇപ്പു എന്താ ആരണ്ടാ
എന്റെ ഒരു ഞാൻ ചിരിച്ച് ഇതായി പോവും.
അനു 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 അനു.
എന്റെ വാപ്പമ്മയൊക്കെ ചെറുപ്പം മുതലേ തന്നെ തീറ്റിച്ച് വളർത്തിയേക്കണ.
Up up up
ഞാൻ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്.
എന്താണ് ഒന്നുകൂടെ പറഞ്ഞ, ഒന്നുകൂടെ പറഞ്ഞേ.
വായിട്ട് ഞാൻ കഴിക്കാൻ പറ്റുള്ളൂ സത്യം.
അയ്യോ, 43 സെക്കൻഡ്, 44.
വെറുതെ നീ സെക്കൻഡ് പറയലേ.
2 മിനിറ്റ് ആട്ടാ, 2 മിനിറ്റ്.
അയ്യോ, നിങ്ങൾ എന്താണ് സ്ലോ?
2 മിനിറ്റ് ആണ് ഇത് കൊറേ ഉണ്ട്.
അല്ല, പിന്നെ അകത്ത് എരിവുള്ള സാധനം വന്നിട്ട്.
എന്നാ 2 മിനിറ്റ് ആക്കി നമ്മ പ്ലാൻ മാറ്റി ഗൈസ്. 2 മിനിറ്റ്, 1 മിനിറ്റ് ആയി ഓൾറെഡി. 2 മിനിറ്റ് 2 മിനിറ്റ്.
ഒരു മിനിറ്റ് നീ വന്നിട്ട് തിന്നടി ഈ മുളകുള്ള സാധനം.
അനു അനുമോനെന്താ പയ്യെ പയ്യിരിക്കണ? ഒരു മന്തി എടുക്കട്ടെ? 1 മിനിറ്റ് 13 സെക്കൻഡ്.
നമ്മളുടെ
up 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 up.
ബോസേ, എങ്ങനെ Taste എങ്ങനെയുണ്ട്?
നിങ്ങൾക്ക് കഴിച്ചെന്നിട്ട് പറയാം.
കഴിച്ചേട്ടെ.
ആ ആ ആ ആ ഓക്കെ, നമുക്ക് ഇവരെ ശല്യപ്പെടുത്തണ്ട, ഡിസ്റ്റർബ് ചെയ്യണ്ട.
വേർക്കണം.
1 മിനിറ്റ് 27 സെക്കൻഡ്.
ഞാൻ
അല്ല, അനു സൈലന്റ് ആയിട്ട് നിന്നിട്ട് ഗോൾ അടിക്കാനുള്ള പരിപാടിയാട്ടാ. ഇറക്കണം ഇറക്കണം ഇറക്കണം. അനു അനു പിന്നെ ഇല്ല, അനു ജയിച്ച്. അനു ഇറക്കി, അനു ഇറക്കി, അനു ഇറക്കി, അനു ഇറക്കി. ഇല്ല, പക്ഷെ നോക്ക്, അനു 1 മിനിറ്റ്
നിന്റെ അണ്ണാക്കിന് ഇറങ്ങിയിട്ടില്ല.
ഇറക്കില്ല.
ഇറങ്ങിയിട്ടില്ല. എന്റെ
അവൻ ഇറങ്ങി, അവൻ ജയിച്ചു. അനു 1 മിനിറ്റ് 42 സെക്കൻഡിൽ അനു വിന്നർ ആയിരിക്കുകയാണ്. അതെന്താ അനു ബുദ്ധിക്കളി കളിച്ചെന്താ? സൈലന്റ് ആയിട്ടിരുന്നിട്ട് ഫുള്ള് കഴിച്ചു.
അത് തന്നെ.
ചീറ്റിങ്ങാടി വരാൻ നമ്മള് ശ്രദ്ധിച്ചിരിക്കണായിരുന്നു. അപ്പൊ
ഇല്ല ഇല്ല,
ആ ഇവൻ
ആ ടൈമിൽ അവൻ കേറി.
നമ്മ ശ്രദ്ധ തെറ്റിക്കാൻ നോക്കും.
ചിരിപ്പിക്കണം ഈ മുളക് കയറിക്കാൻ ചിരി ചിരി വരുമ്പോ ഇതായി പോവും.
ഇല്ല, നമ്മ ശ്രദ്ധ തെറ്റിക്കാൻ നോക്കും. പക്ഷെ അനു ബുദ്ധിക്കളി കളിച്ചു, അവൻ സൈലന്റ് ആയിട്ടിരുന്നിട്ട്.
എന്റെ അനിയൻ അങ്ങനെ വരാണ്ടിരിക്കൂലല്ലോ പിന്നെ.
നിനക്കറിയല്ലേ?
എരിയണ്ടേ പിടിച്ചിക്കണ് ഡൊമിനിക്കല്ലേ?
കൺഗ്രാചുലേഷൻ my boy.
Congratulation.
അയ്യോ,
എരിയാണ് ഇനി. അമ്മേ, പാലില്ലേ ഫ്രിഡ്ജിൽ?
അതല്ല, ടേസ്റ്റ് എങ്ങനെ ഉണ്ടായി അത് പറ.
കുറച്ച് വായിച്ചു നോക്ക്.
ടേസ്റ്റ് നാവൊക്കെ പൊള്ളുണ്ട്.
ഇക്കാകാനൊരു തൊട്ടിട്ടും കൂടിയില്ല.
സത്യം പറഞ്ഞാ നാവൊക്കെ പൊള്ളുണ്ട്. ചുണ്ടൊക്കെ എരിയാണ്, ശരിക്കും എരിയാണ്.
സ്പൈസ്.
ഉമ്മി വെള്ളം എടുത്തുമ്മേ.
മുളക് കൊടുക്കാൻ പറ, ഐസ് കൊടുക്ക്.
നിങ്ങൾ കുറച്ച് വെള്ളമോ കുടിച്ചിരിക്കും.
ഭയങ്കര എരിയുണ്ട്.
നല്ല സ്പൈസിനെസ് ഉണ്ടോ? സീരിയസ് ആയിട്ട് പറ.
ഇല്ലടി, ഞാൻ വെള്ളം കുടിക്കുന്ന കണ്ടിട്ട് എന്താ തോന്നി നിനക്കപ്പ?
കുറച്ചെണ്ണാക്കി വെച്ചില്ലേ?
ആ കുറച്ച് എടുത്തോളം ഉണ്ടാക്കി കുത്തി കയറി കൊടുത്തു. അപ്പൊ അവൾക്ക് മനസ്സിലാവും.
അനുമോനെ, എന്താണ് വിന്നറായിട്ട്
അവൻ കൂളായിട്ട് നിന്നാണ്
എനിക്കാണെന്ന് തോന്നുന്നില്ല, ഞാൻ കഴിച്ചു.
അവനെല്ലാം
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല.
കൂളായിട്ടാണ് തിന്നോളും. പിന്നെ
വീഡിയോ
വിന്നറായിട്ട് എന്താ പറയാനുള്ളത്?
മീഡിയം അല്ലട്ടാ, പക്ഷെ മീഡിയത്തിൽ കൂടുതലുണ്ട്. വിന്നറായിട്ടുണ്ട്. അനുവിന്റെ ടിക്കറ്റ് അപ്പൊ എനിക്ക് ഷെയർ ചെയ്യണായിരിക്കും എന്നാണ് അനു അപ്പൊ പറഞ്ഞു വന്നത്. അവൻ സൈലന്റ് ആയിട്ട് പറയണേ. അപ്പൊ അവന്റെ ടിക്കറ്റ് എനിക്ക് ഷെയർ ചെയ്യണം.
എനിക്ക് വല്ലാണ്ടൊന്നും തോന്നുന്നില്ല. കഴിച്ചു.
അവൻ എന്ത് കിട്ടിയാലും കൂളായിട്ട് ആയിക്കോളൂ.
എനിക്ക് വലുതായിട്ടൊന്നും തോന്നുന്നില്ല, ഞാൻ കഴിച്ചത്.
അങ്ങനെ അനു വിന്നർ. അപ്പൊ നമുക്ക് നാളെ ഡൊമിനിക് ഫിലിം ബുക്ക് ചെയ്യാലോ.
ഓക്കെ.
അപ്പൊ ഗൈസ്, അപ്പൊ നിങ്ങക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ചലഞ്ച് വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വ്ലോഗ് എന്തെങ്കിലും ലാഗ് അടിപ്പിക്കാനുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ നമ്മുടെ വ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരണവരെ ബൈ.